പ്ലസ് ടു- എസ് എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ജന്മനാലുള്ള വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളെ അവരുടെ വീടുകളിലെത്തി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം ward member Swaliha Naushad, panchayat secretary Shihab Thirurkad, treasurer Zakir Aripra, Naseema Madari, Ashiq Chatholi, Naushad Aripra തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികളെ ആദരിച്ചു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസും ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.